ISRAEL നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ പ്രധാന നേതാക്കന്മാരാരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് HAMAS അവകാശപ്പെടുന്നത്. എന്നാൽ ആറുപേർ കൊല്ലപ്പെട്ടുവെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ HAMAS നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹുമാം Al-Hayya, അൽ ഹയ്യയുടെ office director Jihad Labad, Abdullah Abdul Wahid, Momen Hawana, Mohammed Al Mamlouk, Qatar ആഭ്യന്തര സുരക്ഷാ സേനയിൽ നിന്നുള്ള corporal Badr Saad Ahmed Al Humaidi എന്നിവരും ഉൾപ്പെടുന്നു. ഇക്കാര്യം HAMAS ഉം സ്ഥിരീകരിച്ചിരിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുതിർന്ന HAMAS ഉദ്യോഗസ്ഥർ ദോഹയിൽ യോഗം ചേരുന്നതിനിടയിലായിരുന്നു ഈ അപ്രതീക്ഷിത ആക്രമണം. HAMAS ബാക്കിയുള്ള നാൽപ്പത്തിയെട്ട് ഇസ്രായേലി ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ISRAEL സൈന്യം ഒക്ടോബർ ഏഴിലെ ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളായ ഭീകരരെ ലക്ഷ്യം വെച്ചതായി പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഒരാക്രമണം നടത്താൻ ISRAEL നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിലാണ് ഇക്കാര്യം കൂടുതൽ സജീവമാക്കിയത്. അക്രമത്തിന്റെ ഉത്തരവാദിത്തം ISRAEL പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഏറ്റെടുത്തിരുന്നു. ISRAEL ഇന്റെ വിമാനങ്ങളെ ഖത്തറിലെ റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് കരുതപ്പെടുന്നത്.